Hi friends, welcome to Competitive Exam Express. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രധാനപ്പെട്ട Current Affairs ആണ് നമ്മുടെ L G S, tenth prelims, Devaswom Board പരീക്ഷ, അതുപോലെ തന്നെ വരാൻ വേണ്ടി പോകുന്ന Degree Level Prelims തുടങ്ങിയവയ്ക്കൊക്കെ ഉപകാരപ്പെടുന്ന കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സുകളാണ്. ഒന്നാമത്തെ ചോദ്യം, എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ഉത്തരം കെ ഫോൺ. ഏതാണ്? K phone. എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് കെ ഫോൺ എന്ന് പറയുന്നത്. കെ ഫോൺ പദ്ധതി ഉദ്ഘാടനം ചെയ്തതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിനാണ് കെ ഫോൺ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. കെ ഫോണിന്റെ പൂർണ്ണരൂപം കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് എന്നാണ്. Kerala fibre optic network. Okay, Kerala fibre optic network എന്നാണ് കെ ഫോണിന്റെ പൂർണ്ണ രൂപം. ഇന്റർനെറ്റ് മൗലിക അവകാശമായി സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം അത് കേരളമാണ്. ഇന്റർനെറ്റ് മൗലികാവകാശമായി സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം കേരളം. രാജ്യാന്തര ഇന്റർനെറ്റ് ദിനം ഒക്ടോബർ ഇരുപത്തിയൊൻപത്. രാജ്യാന്തര ഇന്റർനെറ്റ് ദിനമാണ് ഒക്ടോബർ ഇരുപത്തി ഒൻപത്. സർക്കാരിന്റെയോ സർക്കാർ സാമ്പത്തിക സഹായമുള്ളതുമായ ക്ഷേമ സ്ഥാപനങ്ങളിൽ താമസിക്കുന്ന ഭവനരഹിതർക്കുള്ള പദ്ധതിയാണ് തൻ്റെ ഇടം. തൻ്റെ ഇടം. സർക്കാരിന്റെയോ സർക്കാർ സാമ്പത്തിക സഹായമുള്ളതുമായ ക്ഷേമ സ്ഥാപനങ്ങളിൽ താമസിക്കുന്ന ഭവനരഹിതർക്കുള്ള പദ്ധതിയാണ് തൻ്റെ ഇടം. സ്കൂൾ വിദ്യാർത്ഥികളിലെ ആത്മഹത്യാ പ്രവണത തടയാനുള്ള കേന്ദ്ര പദ്ധതി ഉമീദ്. സ്കൂൾ വിദ്യാർത്ഥികളിലെ ആത്മഹത്യാ പ്രവണത തടയാനുള്ള തടയാനുള്ള കേന്ദ്ര പദ്ധതിയാണ് ഉമീദ്. മറ്റൊന്ന്, ഹാങ്ചോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നിലയിൽ ഒന്നാമതെത്തിയ രാജ്യം അത് ചൈനയാണ്. ഹാങ്ചോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നിലയിൽ ഒന്നാമതെത്തിയത് ചൈന. ഇരുന്നൂറ്റിയൊന്ന് സ്വർണവും നൂറ്റി പതിനൊന്ന് വെള്ളിയും എഴുപത്തിയൊന്ന് വെങ്കലവുമടക്കം മുന്നൂറ്റി എൺപത്തിമൂന്ന് മെഡലുകൾ നേടിയാണ് ചൈന ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏഷ്യൻ ഗെയിംസ് വേദി നഗോയ ജപ്പാൻ. നഗോയ ജപ്പാനാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏഷ്യൻ ഗെയിംസ് വേദിയാണ് നഗോയ ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തിയേഴാമത് വയലാർ പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തിയേഴാമത് വയലാർ പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പി. ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്കാണ് പുരസ്കാരം. ജീവിതം ഒരു പെൻഡുലം എന്ന ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തിയേഴാമത് വയലാർ പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വയലാർ അവാർഡ് ലഭിച്ചത് എസ് ഹരീഷിനാണ്. ഹരീഷിന്റെ മീശ എന്ന നോവലിനാണ് അവാർഡ് ലഭിച്ചത്. ഹരീഷിന്റെ മീശ എന്ന നോവലിന് ഒരു ലക്ഷം രൂപയും ഫലകവും പ്രശ പ്രശംസാപത്രവും അടങ്ങുന്നതാണ് വയലാർ അവാർഡ്. ഒരു ലക്ഷം രൂപയും ഫലകവും പ്രശംസാപത്രവും അടങ്ങുന്നതാണ് വയലാർ അവാർഡ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചെരുവിലിനാണ്. ആര്? അശോകൻ ചെരുവിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് അശോകൻ ചെരുവിൽ. കൃതി കാട്ടൂർ കടവ്. കാട്ടൂർ കടവ് എന്ന് പറയുന്ന കൃതിക്കാണ് പുരസ്കാരം. കാട്ടൂർ കടവ് എന്ന് പറയുന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത് യോൻ ഫോസെയാണ്. യോൻ ഫോസെ എന്ന് പറയുന്ന വ്യക്തിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത്, യോൻ Fosse. Child line toll free number പത്ത് തൊണ്ണൂറ്റിയെട്ട്. Child line toll free number എത്രയാണ്? പത്ത് തൊണ്ണൂറ്റിയെട്ടാണ്. സംസ്ഥാനത്താദ്യമായി പ്ലാസ്മോഡിയം ഒവൈൽ മലേറിയ സ്ഥിരീകരിച്ച ജില്ല കോഴിക്കോട് ജില്ല. സംസ്ഥാനത്താദ്യമായി പ്ലാസ്മോഡിയം ഒവൈൽ മലേറിയ സ്ഥിരീകരിച്ച ജില്ല ചോദിച്ചാൽ അത് കോഴിക്കോട് ജില്ലയാണ്. അതുപോലെ ലോക മലേറിയ ദിനം ഏപ്രിൽ ഇരുപത്തിയഞ്ച്. ലോക മലേറിയ ദിനം ഏപ്രിൽ ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക മലേറിയ ദിനത്തിന്റെ പ്രമേയം ചോദിച്ചാൽ Accelerating the fight against malaria for a more equitable world എന്നാണ്. Accelerating the fight against malaria for a more equitable world എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക മലേറിയ ദിനത്തിന്റെ പ്രമേയം. മലേറിയ പൂർണ്ണമായി തുടച്ചു നീക്കിയ ആദ്യത്തെ ഗൾഫ് രാജ്യം അത് യു എ ഇ ആണ്. മലേറിയ പൂർണ്ണമായി തുടച്ചു നീക്കിയ ആദ്യത്തെ ഗൾഫ് രാജ്യം യു എ ഇ. മലേറിയ രോഗത്തിനെതിരെ ലോകത്താദ്യമായി പതിവ് വാക്സിൻ പ്രോഗ്രാം ആരംഭിച്ച രാജ്യം അത് കാമറൂൺ ആണ്. മലേറിയ രോഗത്തിനെതിരെ ലോകത്താദ്യമായി പതിവ് വാക്സിൻ പ്രോഗ്രാം ആരംഭിച്ച രാജ്യം കാമറൂൺ. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ മലേറിയക്കെതിരെയുള്ള വാക്സിൻ ഏത്? ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ മലേറിയക്കെതിരെയുള്ള vaccine R twenty one bar matrix M എന്നതാണ്. R twenty one bar matrix M എന്നതാണ് അതിന്റെ വാക്സിൻ. മറ്റൊന്ന്, ഔപചാരിക വിദ്യാഭ്യാസത്തിൽ മലയാളം പഠിക്കാത്തവർക്കുള്ള മലയാളം പഠിക്കാത്തവർക്കുള്ള സാക്ഷരതാ മിഷന്റെ സർട്ടിഫിക്കറ്റ് കോഴ്സാണ് പച്ച മലയാളം. ഔപചാരിക വിദ്യാഭ്യാസത്തിൽ മലയാളം പഠിക്കാത്തവർക്കുള്ള സാക്ഷരതാ മിഷന്റെ സർട്ടിഫിക്കറ്റ് കോഴ്സ് അതാണ് പച്ച മലയാളം. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? അത് ഇന്ദ്രൻസ് ആണ്. ഇന്ദ്രൻസ്. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ബ്രാൻഡ് അംബാസിഡർ ഇന്ദ്രൻസ്. സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ അതിഥി തൊഴിലാളികളെ സാക്ഷരരാക്കുന്ന പദ്ധതിയാണ് ചങ്ങാതി. സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ അതിഥി തൊഴിലാളികളെ സാക്ഷരരാക്കുന്ന പദ്ധതി അതാണ് ചങ്ങാതി. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ചെയർമാൻ ആരാണ്? സംസ്ഥാന മുഖ്യമന്ത്രി, നിലവിൽ പിണറായി വിജയൻ. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ചെയർമാൻ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, പത്താം തരം ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സുകളിൽ പത്താം തരം ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സുകളിൽ സൗജന്യ പഠനം ഉറപ്പുവരുത്താൻ സംസ്ഥാന സാക്ഷരതാ മിഷനുമായി ചേർന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് അക്ഷരശ്രീ. അപ്പോൾ അത് അക്ഷരശ്രീയാണ്. സംസ്ഥാന സാക്ഷരതാ മിഷനുമായി ചേർന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ പത്താം തരം ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സുകളിൽ സൗജന്യ പഠനം ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് അക്ഷരശ്രീ.
അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ആകെ റാംസർ സൈറ്റുകളുടെ എണ്ണം എൺപതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ആകെ റാംസർ സൈറ്റുകളുടെ എണ്ണം എൺപത്. മറ്റൊന്ന്, നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റാംസർ സൈറ്റുകളുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. പതിനാറ് റാംസർ സൈറ്റുകളാണ് തമിഴ്നാട്ടിലുള്ളത്. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റാംസർ സൈറ്റുകളുള്ള സംസ്ഥാനം തമിഴ്നാട്. റാംസർ പട്ടികയിൽ വന്ന ഇന്ത്യയിലെ ആദ്യത്തെ തണ്ണീർത്തടം ഏതാണ്? അത് ഒഡീഷയിലെ ചിൽക്കയാണ്. റാംസർ പട്ടികയിൽ വന്ന ഇന്ത്യയിലെ ആദ്യത്തെ തണ്ണീർത്തടം ചിൽക്ക, ഒഡീഷ. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ടാണ്. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്താണ്? വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ് ആണ്. വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം. റാംസർ പട്ടികയിൽ ഇടം പിടിച്ച കേരളത്തിലെ കായലുകൾ ഏതൊക്കെ? റാംസർ പട്ടികയിൽ ഇടം പിടിച്ച കേരളത്തിലെ കായലുകൾ അഷ്ടമുടി കായൽ, ശാസ്താംകോട്ട കായൽ, വേമ്പനാട്ട് കായൽ എന്നിവയാണ്. അഷ്ടമുടി, ശാസ്താംകോട്ട, വേമ്പനാട്ട് കായൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിമൂന്നാമത് ഒളിമ്പിക്സിന് വേദിയായത് പാരീസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിമൂന്നാമത് ഒളിമ്പിക്സിന് വേദിയായത് പാരീസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രതീകമാണ് ഫ്രിജിയൻ തൊപ്പികൾ. അതാണ് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം. മറ്റൊന്ന്, സംസ്ഥാന കൃഷി വകുപ്പ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച കർഷകനുള്ള കർഷകോത്തമ പുരസ്കാരം ലഭിച്ചത് കെ എ റോയ്മോനാണ്. K A Roymon. സംസ്ഥാന കൃഷി വകുപ്പ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച കർഷകനുള്ള കർഷകോത്തമ പുരസ്കാരം ലഭിച്ചത് കെ എ റോയ്മോൻ ആണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇത്രയുമാണ് പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിന്റെ ചോദ്യങ്ങൾ.